പുതിയതായിട്ട് കേൾക്കുന്ന അറിവുകളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണ് നമ്മൾ മലയാളികൾ എല്ലാവരും തന്നെ. ശരിക്കും അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരിക്കുന്ന റീലിനടിയിൽ വന്നിട്ടുള്ള കമന്റ്സ്. ശരിക്കും പുതിയതായിട്ട് കേൾക്കുന്ന അറിവുകൾ ജെന്യൂൻ ആണോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് നോക്കുന്ന കാര്യം നല്ലതാണ്. അത് ഒന്നും അന്വേഷിക്കാതെ പുതുതായിട്ട് കേൾക്കുന്ന ഒരറിവിനെ ഇല്ല, ഇതൊരിക്കലും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് നെഗറ്റീവ് കമന്റ് ഇടുന്നതും അത്ര നല്ല ശീലമൊന്നും അല്ല കേട്ടോ. ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് കഴിഞ്ഞ വീഡിയോസ് കണ്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഷുഗർ രോഗികളായിട്ടുള്ള ആളുകൾക്ക് ജോയിന്റ്സിന്റെ ഇടയിൽ മറ്റു ഭാഗങ്ങളെക്കാളും കുറച്ചുകൂടെ ഡാർക്ക് ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ശരിക്കും ആദ്യം പറഞ്ഞ പോലെ തന്നെ ഷുഗർ പലതരത്തിലുണ്ട്. ടൈപ്പ് വണ്ണും ടൈപ്പ് ടൂവും പിന്നെ ജസ്റ്റേഷൻ ഡയബറ്റീസും. ഇതിനകത്ത് ടൈപ്പ് വൺ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ ശരീരത്ത് ഉണ്ടാവാത്ത അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി തന്നെ നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ ഉണ്ടാക്കുന്ന, ഇൻസുലിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോണാണ്, നമ്മുടെ ശരീരത്തിൽ തന്നെ ഉള്ള ഒരു സാധനമാണ്. ഇത് നമ്മുടെ പാൻക്രിയാസിലെ ഒരു സെൽസ് ആണ് ഉണ്ടാക്കുന്നത്. ഈ സെല്ലുകൾ നശിച്ചു പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി അതിനെ പോയിട്ട് രോഗകാരിയാണെന്ന് വിചാരിച്ച് ഈ സെല്ലുകളെ നശിച്ച് നശിപ്പിച്ച് കളയുന്നത് കാരണം നമുക്ക് കറക്റ്റായിട്ട് ഇൻസുലിൻ ഉണ്ടാവാതെ ഉണ്ടാവുന്ന ഷുഗറാണ് ടൈപ്പ് വൺ ഡയബറ്റീസ്. അതായത് ചെറിയ കുഞ്ഞുങ്ങളിൽ വരുന്ന ഷുഗറൊക്കെ അതായിരിക്കും. എന്നാൽ ടൈപ്പ് ടു എന്ന് പറഞ്ഞ കാറ്റഗറി, അതായത് നമുക്കും നമ്മുടെ പ്രായത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ നമ്മളെക്കാളും മുതിർന്ന ആളുകൾക്കൊക്കെ വരുന്ന ഷുഗർ, ഇതില് രണ്ട് തരം കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഇൻസുലിൻ കറക്റ്റായ അളവിൽ ഉണ്ടാക്കാൻ പറ്റാത്തതായിരിക്കാം. രണ്ടാമത്തത്, ഇൻസുലിൻ നോർമൽ അളവിൽ ഉണ്ടാവാം, പക്ഷെ അതിനെതിരെ നമ്മുടെ ശരീരം പ്രതിരോധിക്കാത്ത അവസ്ഥയായിരിക്കും ടൈപ്പ് ടുവിന്റെ മറ്റൊരു റീസൺ. ഈ കണ്ടീഷനെ പറയുന്ന പേരാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ ഒരു ലക്ഷണമാണ് നമ്മുടെ സ്കിൻ ഫോൾഡിന്റെ ഇടയിലെ കറുത്ത നിറം എന്നുള്ളത്. അതിനെ പറയുന്ന വേറെ പേരാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നുള്ളത്. അതായത് നമ്മുടെ സാധാരണ സ്കിൻ ടോണിനേക്കാളും കുറച്ചുകൂടെ ഡാർക്കും തിക്കും ആയിരിക്കും ഫോൾഡിലിടയിലുള്ള സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെ കറുത്ത ആളുകൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നൊക്കെയായിരുന്നു ഒരുപാട് ആളുകളുടെ കമന്റ്സ്. കറുത്ത ആളുകൾക്ക് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാന്ന് പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്തു പോകും എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഓൾറെഡി ഒരു ഇരുനിറം കോംപ്ലക്ഷൻ ആയിരിക്കുമല്ലോ മിക്കവാറും ഉള്ള ആളുകൾക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കറുപ്പ് എന്ന് ഉദ്ദേശിച്ചത്. മറ്റ് സ്കിൻ ഭാഗങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഡാർക്കർ ആയിരിക്കും നമ്മുടെ സ്കിന്ന് എന്നതാണ്. ചില ആളുകൾ പറഞ്ഞു എനിക്ക് ഇത്രയും വർഷമായിട്ട് ഷുഗർ ഉണ്ട്, എന്നിട്ട് എൻ്റെ സ്കിന്ന് ഈ ഫോൾഡ് ഒന്നും ഇതുപോലെ ഡാർക്ക് കളർ ആയിട്ടില്ല എന്നുള്ളത്. അതിന്റെ അർത്ഥം അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണമല്ല ഷുഗർ ആയത്, മറിച്ച് ഈ പറഞ്ഞ പോലെ ഇൻസുലിൻ നോർമൽ അളവിൽ ഉൽപ്പാദിപ്പിക്കാത്തത് കാരണമായിരിക്കാം, അല്ലെങ്കിൽ ടൈപ്പ് വൺ ഷുഗറുകാരായിരിക്കാം. പിന്നെ ചില ആളുകൾ പറഞ്ഞു എനിക്ക് തൈറോയിഡ്